മലയാള സിനിമയുടെ തീരാനഷ്ടമാണ് കൊച്ചിൻ ഹനീഫ. വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലേക്കെത്തി പിന്നീട് ഹാസ്യതാരമായും സ്വഭാവ നടനായും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പലരും പങ്കുവയ്ക്കാറുണ്ട്. കൊച്ചിൻ ഹനീഫയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ഷാഫി. ഷാഫിയുടെ പുലിവാൽ കല്യാണം, മായാവി തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിക്കാൻ കൊച്ചിൻ ഹനീഫയ്ക്ക് കഴിഞ്ഞിരുന്നു. ഷാഫിയുടെ വാക്കുകൾ ഇങ്ങനെ: ചട്ടമ്പിനാടിന്റെ ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ ഹനീഫിക്കയെ വിളിച്ചിരുന്നു. പക്ഷേ ഹനീഫിക്കയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ ഒരു ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്തു. ഒരു ദിവസം ഔട്ട്ഡോറിൽ വെച്ച് മമ്മൂക്കയുടെ ഫൈറ്റ് സീക്വൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു ഫോൺ വന്നു. ഷോട്ട് റെഡിയായിട്ടുണ്ട്. പക്ഷേ മമ്മൂക്ക ഫോണിൽ ആരോ ആയിട്ട് വളരെ സീരിയസ് ആയി സംസാരിക്കുകയാണ്. മുഖമൊക്കെ ആകെ വല്ലാതെ ഇരിക്കുന്നുണ്ട്. പുള്ളി പിന്നെ ഫോൺ കട്ട് ചെയ്ത് അവിടെയുള്ള ഒരു പ്ലാസ്റ്റിക് ചെയറുണ്ട്, ആ ചെയറിൽ ഒരു അഞ്ചാറ് അടി അടിച്ചു. എന്തു പറ്റി മമ്മൂക്ക എന്ന് ചോദിച്ചിട്ടും അദ്ദേഹം കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഹനീഫിക്കയുടെ അസുഖവിവരം പറയാൻ പ്രിയൻ സാറിന്റെ വൈഫ് ലിസിയാണ് വിളിച്ചത്. ഡോക്ടർ പറഞ്ഞത് ഹനീഫിക്ക ഇനി ഒരു മാസമേ ഉണ്ടാവുള്ളൂവെന്നാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാൽ മാസം കഴിഞ്ഞാണ് പുള്ളി വിട പറഞ്ഞത്, ഷാഫി പറയുന്നു.